വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെയും മുഖമണ്ഡപത്തിന്റെയും ഓടുകൾ മാറ്റി ചെമ്പോല പൊതിയുന്നതിന്റെ സമർപ്പണ ചടങ്ങ് നടന്നു. Cochin Devaswom Board president doctor Sudarshan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മഹാശിവക്ഷേത്രത്തിൽ 2026-ൽ നവീകരണ കലശം നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി ഗണപതി കോവിലിൻ്റെയും സുബ്രഹ്മണ്യൻ്റെയും അയ്യപ്പൻ്റെയും ക്ഷേത്രത്തിൻ്റെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നമ്മുടെ ശ്രീകോവിൽ ഓടുകൊണ്ടാണ് ഇപ്പോൾ ഉള്ളത്. അത് വളരെ പുരാതനമായിട്ടുള്ള ഓടുകളാണ്. ഇപ്പോൾ അത്തരത്തിലുള്ള ഓടുകളൊന്നും നമുക്ക് എവിടെയും നിർമ്മിക്കുന്നില്ല. കാലപ്പഴക്കം കൊണ്ട് ആ ഓടുകളെല്ലാം ചിലതെല്ലാം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ചോരുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ശ്രീകോവിൽ നന്നാക്കാതെ മറ്റ് വികസന പ്രവർത്തനങ്ങൾ നടത്തിയാൽ നമുക്ക് നമ്മുടെ നവീകരണ കലശത്തിന് മുന്നോടിയായിട്ടുള്ള എല്ലാ കാര്യവും പൂർത്തിയാവില്ല. അപ്പോൾ ആദ്യം ശ്രീകോവിലിൻ്റെ നവീകരണം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായിരുന്നു. അത് കൊച്ചിൻ ദേവസ്വം ബോർഡുമായി സംസാരിക്കുകയും ഇപ്പോഴുള്ള ഭരണസമിതി അതിനനുകൂലമായ നിലപാടെടുക്കുകയും അവിടെ നിന്ന് നമുക്ക് അനുവദിക്കാൻ പറ്റുന്ന ആ വിധത്തിലുള്ള ചെമ്പ് നമുക്ക് അനുവദിച്ചു തരാമെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് നമ്മളെ അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡും ഭക്തജനങ്ങളും ചേർന്ന് നമ്മുടെ ശ്രീകോവിൽ ചെമ്പോല പൊതിഞ്ഞ് സംരക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ശ്രീകോവിലിന് പുറമെ മുഖമണ്ഡപവും ഇതുപോലെ തന്നെ ഓടെല്ലാം പൊട്ടിപ്പോയ അവസ്ഥയിലാണ്. അപ്പോൾ മുഖമണ്ഡപവും ശ്രീകോവിലും ചെമ്പോല പൊതിഞ്ഞ് വരും കാലങ്ങളിൽ അത് സംരക്ഷിക്കുകയും വരും തലമുറയ്ക്ക് അത് കൈമാറുക എന്നുള്ളതും നമ്മുടെ പ്രധാനപ്പെട്ട കർത്തവ്യമാണ്.
കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടാലത്ത് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ക്ഷേത്രം മേൽശാന്തി രതീഷ് തിരുമേനി, ദേവസ്വം ഓഫീസർ സുബ്രഹ്മണ്യൻ, ക്ഷേത്രം ഉപദേശക സമിതി president Manoj Kumar, secretary Damodaran, Jayachandran, ward മെമ്പർമാരായ പ്ലാഴി ശശി, നിത്യ തേലക്കാട്ട് തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
വെങ്ങാനെല്ലൂർ മഹാദേവ ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ തന്നെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ്. അപ്പോൾ അതിൻ്റെ ക്ഷേത്ര വാസ്തുവിദ്യ ഏറെ പ്രത്യേകതകളും സവിശേഷതകളും നിറഞ്ഞിട്ടുള്ളതാണ്. ഒരുപക്ഷെ ഇതുപോലുള്ള ഒരു വാസ്തുവിദ്യ മറ്റു ക്ഷേത്രങ്ങളിലൊന്നും കാണാനും കഴിയില്ല നമുക്ക്. അത്രത്തോളം കൊത്തുപണികൾ, പ്രത്യേകിച്ച് മരത്തിൽ കൊത്തിയിട്ടുള്ള പണികൾ, അത് വളരെ സൂക്ഷ്മമായിട്ടുള്ള കൊത്തുപണികളും അതേസമയം കൃത്യതയാർന്ന രീതിയിൽ നിർവഹിക്കപ്പെട്ടിട്ടുള്ളതാണ്.
അപ്പോൾ അതിന് വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ളതാണ്. അത് സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ കടമയാണ്. കാരണം അത്രത്തോളം പ്രാധാന്യമുള്ള, പഴക്കമുള്ളതും അതേസമയം സംരക്ഷിക്കപ്പെടേണ്ടതുമായിട്ടുള്ള നമ്മുടെ പൈതൃക സ്വത്തായിട്ട് വേണം നമുക്കതിനെ കരുതേണ്ടത്. അപ്പോൾ അതിനുള്ള ശ്രമങ്ങളാണിപ്പോൾ നടന്നു വരുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ ശ്രീകോവിൽ ഓട് കൊണ്ട് നിർമ്മിച്ചതാണ്. അത് ആ ടൈപ്പ് രീതിയിലുള്ള നിർമ്മാണം ഇപ്പോൾ നമുക്ക് നടത്തിക്കൊണ്ട് പോകുന്നതിന് ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ശ്രീകോവിലിൽ വർഷകാലത്തുണ്ടാകുന്ന ചോർച്ച അത് മരത്തിന് വലിയ വലിയ കേട് വരുത്തി വച്ചിരിക്കുകയാണ്. അപ്പോൾ അത് സംരക്ഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ചെമ്പോല പൊതിയുക എന്നുള്ള മാർഗമാണ് അതിൻ്റെ നമ്മുടെ മുന്നിലുള്ളത്.
നവീകരണ പ്രവർത്തനവുമായിട്ടുള്ള തുടക്കം ഇന്ന് കുറിച്ചു കഴിഞ്ഞു. ചെമ്പോല സമർപ്പണം. ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രവുമായി ഏറ്റെടുക്കാനുണ്ട്. അത് ഞങ്ങൾ ഏറ്റെടുക്കും എന്ന ഒരു ദൃഢനിശ്ചയത്തോടെ, അഥവാ ആ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ നെഞ്ചേറ്റുകയാണ്, ഞങ്ങളുടെ ഈ തലമുറ ചെയ്യേണ്ട കടമകളാണ്, ഞങ്ങളുടെ കർത്തവ്യങ്ങളാണ് എന്ന ഉത്തമ ബോധ്യത്തോടെ കുറേ അധികം ഭക്തജനങ്ങൾ ഇതിനു വേണ്ടി തയ്യാറെടുത്ത് വന്നിരിക്കുകയാണ്. എന്തായിരുന്നാലും നിങ്ങളുടെ ആ നല്ല പ്രവർത്തനം അടുത്ത തലമുറയ്ക്ക് നമ്മൾക്ക് നൽകാനുള്ള സന്ദേശമാണ്, അടുത്ത തലമുറയ്ക്ക് നമുക്ക് നൽകാനുള്ള സമ്മാനമാണ്. എന്തായാലും ആ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകർന്നുകൊണ്ട് ഇതിന് നേതൃത്വം വഹിക്കുന്ന ഉപദേശക സമിതിയുടെ പ്രവർത്തകരെ, അതിൻ്റെ നേതാക്കളെ ദേവസ്വം ബോർഡിന് വേണ്ടി ചേർത്ത് നിർത്തി അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്.
Right vision news, Chelakkara.